വൃന്ദാവനത്തിൽ വീണ്ടും വിരുന്നുകാരെത്തി. അതെ, ചേർപ്പ് CNN HSS സ്കൂളിലെ NSS വോളണ്ടിയേഴ്സാണ് വൃന്ദാവനം സന്ദർശിച്ചത്. സന്ധ്യ ടീച്ചറോടൊപ്പം മറ്റു രണ്ട് അധ്യാപകരും 35ഓളം വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു സംഘമായാണ് അവരെത്തിയത്. അത്ഭുതമായിരുന്നു ഓരോ കുട്ടികൾക്കും. വന്നു കഴിഞ്ഞപ്പോൾ ഓരോ സസ്യത്തിൻ്റെയും പേര് കേട്ടപ്പോൾ അവരിൽ വിസ്മയം കൂടിക്കൂടി വന്നു. ഓരോ സസ്യങ്ങളെ പറ്റിയും വിശദമായി തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അവരത് ശ്രദ്ധാപൂർവം കേൾക്കുകയും ചെയ്തു. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ 95% പേരുകളും ഞങ്ങൾ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അതെ, പ്രകൃതി അങ്ങനെയാണ്, വിസ്മയങ്ങളുടെ അത്ഭുതത്തിൻ്റെ ലോകം. അതിനൊക്കെ വേണ്ടിയാണ് വൃന്ദാവനം ഇങ്ങനെ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതിലേത് ചെടിയാണ് ഞാൻ കണ്ടിട്ടുള്ളേ, ഏത് പേരാ ഞാൻ കേട്ടിട്ടുള്ളേ, ഇതാണോ എൻ്റെ വീട്ടിലെ ചെടി, അങ്ങനെ ഓരോ ചെടിയും അവർ സാഗൂതം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ഒന്നും നിശ്ചയമില്ല. കാരണം ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുട്ടികളൊക്കെ ഫോണിൽ ഒതുങ്ങിക്കൂടി പോകണോ, നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ അറിയാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ഇവർ ഓരോരുത്തരും ഓരോ പേരും ഓരോ സസ്യത്തെയും രുചിച്ചും മണത്തും തൊട്ടും തലോടിയും നോക്കുന്ന കണ്ടപ്പോൾ സന്തോഷം തോന്നി. കണ്ടില്ലേ, നമ്മുടെ സ്നോവിയെ പോലും അവർ താരമാക്കി ഫോട്ടോ എടുത്തു. അവരുടെ കൂട്ടം കൂടിയുള്ള ചർച്ചകളും ഓരോ സസ്യത്തെ പറ്റിയുള്ള പഠനവും എന്നിലും വലിയ സന്തോഷം ഉണ്ടാക്കി. അവരും പഠിക്കട്ടെ, ഇതാണ് പ്രകൃതി. വൃന്ദാവനം ഇവിടെ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി വച്ചിരിക്കുന്നതും ഇതിനു വേണ്ടി തന്നെ. നമുക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളെയും സസ്യങ്ങളെയും അവരും അറിഞ്ഞിടട്ടെ. ഞാൻ പറയുന്ന ഓരോ കഥകളും അവർ ശ്രദ്ധാപൂർവം കേട്ടു. അവസാനം വൃന്ദാവനത്തിൽ നിന്നും നൽകിയ സസ്യങ്ങൾ സന്തോഷപൂർവ്വം അവർ സ്വീകരിച്ചു. ഓരോ സസ്യവും മൂല്യം അറിഞ്ഞുകൊണ്ട് തന്നെ സംരക്ഷിക്കപ്പെടട്ടെ.